ശല്യനുണ്ട്, കൃപനുണ്ട്, പോരെങ്കിൽ കർണനുമുണ്ട്. ആ സഭ നടക്കുന്ന സന്ദർഭത്തിൽ അജ്ഞാതവാസം ഇവർ കഴിക്കുന്നത് എവിടെ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി സമർത്ഥരായ ദൂതന്മാരെ, ചാരന്മാരെ ദുര്യോധനൻ നാട്ടുരാജ്യങ്ങളിലും സാമന്ത രാജ്യങ്ങളിലും ഒക്കെ പരക്കെ അയച്ചിരിക്കുകയാണ്. അതിൽ ഒരു സമർത്ഥനായ ദൂതൻ ഒരു വാർത്ത കിട്ടി സൂചനയായി വന്ന് ഈ സഭയിൽ അറിയിക്കുന്നതാണ് ആദ്യ രംഗം. വന്ന് വന്ദിച്ച് ദുര്യോധനെ മറ്റുള്ളവരെ വന്ദിച്ചിട്ട് ആ ദൂതൻ സവിനയം അറിയിക്കുന്നു, അങ്ങയുടെ വാക്ക് കേട്ട് ഞാൻ നാട് എമ്പാടും കടന്നു, നദികൾ കടന്നു, വനങ്ങൾ കടന്നു, പർവ്വതങ്ങൾ കടന്നു, അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് പല ജനപദങ്ങൾ നടന്നു. അങ്ങനെ ഒടുവിൽ ഞാൻ അന്വേഷിച്ചു ചെന്നപ്പോൾ വിരാട രാജ്യത്ത് ഞാൻ ചെന്നു. വിരാട രാജ്യം എന്നാൽ മാത്സ്യരാജ്യം. അവിടെ ഒരു സൂചന വാർത്ത എനിക്ക് കിട്ടി. മറ്റൊന്നുമല്ല, അവിടെ വിരാട രാജാവിൻ്റെ ഭാര്യ സഹോദരനും അമിത ബലവാനും സർവ്വസൈന്യാധിപനുമായ കീചകനെ ആരോ കൊന്നിരിക്കുന്നു. പാണ്ഡവന്മാർ, വിശേഷിച്ചും ഭീമസേനൻ അവിടെ ഉണ്ടോ എന്നൊരു സംശയം ഉള്ളത് പുറത്തു പറയുന്നില്ലെങ്കിലും പാണ്ഡവന്മാരുണ്ടോ എന്നൊരു സംശയമുണ്ട് എന്ന് ഉണർത്തിക്കുന്നു. അങ്ങനെ ദുര്യോധനൻ പറയുന്നു, അതൊരു സൂചനയാണ്, കൃത്യമായും അവരവിടെ ഉണ്ട്. ഭീമനും മറ്റുള്ളവരും അവിടെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നമുക്കത് തുടർ അന്വേഷണത്തിന് വയ്ക്കാം. നിങ്ങളെല്ലാം എന്ത് കീചകനെ കൊന്നുവെങ്കിൽ അത് ഭീമസേനൻ തന്നെയാണ്, മറ്റാരും ഭൂതലത്തിൽ അതിന് പറ്റിയ ആളില്ല എന്ന് ഉറപ്പിച്ചു പറയുമ്പോൾ അടുത്ത പടി ആരംഭിക്കാൻ ദുര്യോധനൻ തീരുമാനിക്കുന്നു. അതിന് തൻ്റെ സാമന്ത രാജാവും അതിശക്തിമാനുമായ ഏത് സാഹചര്യത്തിലും എടുത്തു പ്രയോഗിക്കാവുന്ന ത്രിഗർത്ത രാജ്യത്തെ സാമന്ത രാജാവ് സുശർമാവിനെ വരുത്തുന്നു. ഉണ്ട് സുശർമാവെ, നിന്നെ കൊണ്ട് തന്നെ ഒരു അത്യാവശ്യ കാര്യമുണ്ട്. കാരണം നമ്മുടെ എതിരാളികളില്ലേ, അതിൽ പാണ്ഡവന്മാർ അജ്ഞാതവാസം കഴിക്കുന്നതിന് വിരാട രാജ്യം തിരഞ്ഞെടുത്തിരിക്കുന്നതായി അറിയുന്നു. അവരെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി, അവരെ ഇളക്കുന്നതിന് വേണ്ടി നിന്റെ സഹായം വേണം. അവിടെ ചെന്ന് അതിനെയെല്ലാം അപഹരിച്ചു കൊണ്ടുവരിക എന്ന് ചട്ടം കെട്ടുന്നത് ആണ് അടുത്ത രംഗത്ത്. ഇതിനു മുമ്പ് ഒന്ന് പരിചയപ്പെടേണ്ട കഥാപാത്രങ്ങൾ കൂടിയുണ്ട്, അത് പറഞ്ഞുകൊള്ളട്ടെ. വിരാട രാജ്യത്ത് ഈ പാണ്ഡവന്മാരെത്തിയിരിക്കുന്നത് അപരനാമധാരികളായിട്ടാണ്. ധർമ്മപുത്രർ കങ്കൻ എന്ന ഒരു സന്യാസി വേഷത്തിലാണ് എത്തിയിട്ടുള്ളത്. ഭീമസേനൻ അവിടുത്തെ അടുക്കള പാചകക്കാരനായ വലലൻ എന്ന പേരിലും, അർജുനൻ ബൃഹന്നള എന്ന നൃത്ത അധ്യാപകനായും, നകുല സഹദേവന്മാർ പശുപാലകന്മാരായും അവിടെ കഴിയുന്നു. അവരുടെ പ്രേയസിയായ പാഞ്ചാലി സൈരന്ധ്രിയായി മാലിനി എന്ന പേരിൽ അവിടുത്തെ രാജ്ഞിയുടെ പരിചാരികയായി കഴിയുന്നു. ഇത്രയും പേര് അവിടെ ഗൂഢമായി അപരനാമധാരികളായി കഴിയുകയാണ്. ത്രിഗർത്തൻ അവിടെ ചെന്ന് പശുവൃന്ദത്തെ മോട്ടിക്കുക എന്നുള്ളതാണ് ചുമതല. രാത്രി പാതിരാത്രി ആരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാതെ വളരെ ഗൂഢമായി കമ്പിപ്പാരകളും കമ്പിയും ചില ഗോക്കളുള്ള ആ ഗോശാലകൾ ലക്ഷ്യമാക്കി പോയി എല്ലാ പരിചാരകരുടെയും കണ്ണ് വെട്ടിച്ച് അവനവിടെ എത്തിക്കഴിഞ്ഞു. പണ്ട് ഞാൻ ഇതിന് ശ്രമിച്ചതാണ്, എനിക്ക് പശുക്കളൊന്നും എൻ്റെ ധനത്തിലില്ല, എനിക്ക് ധനം വർദ്ധിപ്പിക്കുന്നതിന് വന്നതാണ്, പരാജയപ്പെട്ടതാണ്, ഇന്ന് ഞാൻ നേടിക്കൊണ്ടേ പോകൂ എന്ന ഉത്തരവാദിത്ത ബോധത്തോടി ത്രിഗർത്തൻ ചെന്ന് ഗോശാലയുടെ വാതിലുകൾ തുറന്ന് ഗൂഢമായി അകത്ത് കടക്കുന്നു. ഗോശാലയുമായിട്ടുള്ള വിവിധങ്ങളായ നടൻ്റെ വർണ്ണനകളുണ്ട്, അത് ഞാൻ പറയുന്നില്ല. അതൊരു വർണ്ണം കണ്ട് അവിടുത്തെ കാഴ്ചകൾ, പശുക്കളെയും കുട്ടികളെയും കാളന്മാരെയും ഒക്കെ കണ്ട് അവർ കെട്ടഴിച്ച് ഒന്നൊന്നായി കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നു. ശ്രമിക്കുമ്പോൾ അവരെ എല്ലാം അടിച്ച് തകർക്കുകയാണ്, അവൻ ഓടിക്കുകയാണ്, ബന്ധിക്കുകയാണ്. അതിനെ തുടർന്ന് അവരെയും ശല്യപ്പെടുത്തിയതിൻ്റെ പേരിൽ ഇതെങ്ങനെയോ രാജാവ് അറിഞ്ഞ് വിരാട രാജാവ് ഓടിയെത്തുന്നു. ത്രിഗർത്തൻ അമിത ബലവാനാണ്, രാജാവിനെ ബന്ധിച്ചു കഴിഞ്ഞു. ഈ രാജാവിനെയും പശുപാലന്മാരെയൊക്കെ ഇത്ര ശല്യപ്പെടുത്തുന്ന ഒരു ത്രിഗർത്തൻ, ഒരു വൃത്തികെട്ടവൻ അവിടെ വന്നിട്ടുണ്ടെന്നറിഞ്ഞ വലലൻ ധാർമ്മിക രോഷത്തോടുകൂടി തൻ്റെ ആയുധമായ ചട്ടുകവുമായി അവിടെ ഓടിയെത്തുന്നു. ഈ ത്രിഗർത്തനുമായി അതിഗംഭീരമായ ഒരു സംഘടനം, അതിഗംഭീരമായ സംഘടനത്തിൽ ത്രിഗർത്തനെ പരാജയപ്പെടുത്തി പിടിച്ചു കെട്ടി മറ്റുള്ളവരെയെല്ലാം മോചിതരാക്കുന്നു. പശുക്കളെ തിരിച്ചു പായിച്ച് കയറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അവിടെ അന്തപുരത്തിൽ ഈ രാജാവിൻ്റെ പുത്രൻ ഉത്തരൻ എന്നൊരാളാണ്. അവൻ എപ്പോഴും അവൻ്റെ കൂട്ടുകാരെല്ലാം പെണ്ണുങ്ങളാണ്, സ്ത്രീകളുമായിട്ടാണ് അവൻ്റെ സൗഹാർദ്ദങ്ങളെല്ലാം. അങ്ങനെ തോഴിമാരുമായി അവരെല്ലാം പത്നി സ്വഭാവം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആ തോഴിമാരുമൊത്ത് ഉല്ലാസ ക്രീഡകൾ എപ്പോഴും നർത്തനവും അങ്ങനെ അവരോടൊത്ത് കഴിയുന്ന ഒരു പുത്രനാണ് വിരാടപുത്രനായ ഉത്തരൻ. അവർ അരവിന്ദ മിഴിമാരെ എന്നുള്ള സംബോധനയോടുകൂടി അവരുമായി രസിച്ച് ലാസ്യ നൃത്തം ആടി രസിക്കുന്നു. അതിന് മറുപടി എന്നോണം അല്ലെങ്കിൽ അനുഭാവം എന്നോണം ആ നർത്തകികൾ, അതായത് പത്നിമാർ, അതിപ്രശസ്തമായ വീരവിരാട കുമാര വിഭോ എന്നുള്ള കുമ്മിയോടുകൂടി അവരൊന്നിച്ച് ലയിച്ച് നൃത്തം ചെയ്യുന്നു. ആ നൃത്തത്തിനൊടുവിൽ ഓടി വരുന്നു പശുപാലകന്മാർ. മറുവശത്തു നിന്ന് ദുര്യോധനനും സൈന്യവും ആനയും തേരും കുതിരയുമായി വന്ന് വലിയ സഖ്യത്തോടുകൂടി വന്ന് ആക്രമണം നടത്തുന്നു. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആക്രമണമാണ്. അവർ പേടിച്ചരണ്ട് പരുക്കുകളുമായി വന്ന് പറയുന്നു, നമ്മെ ഉപദ്രവിച്ചിരിക്കുന്നു, അങ്ങ് വന്ന് രക്ഷിക്കണേ. ഞാൻ രക്ഷിക്കാമായിരുന്നല്ലോ, എനിക്കതിലും ആരെ വേണമെങ്കിലും നിങ്ങളുടെ മുമ്പിൽ വന്നാൽ എനിക്ക് പരാജയപ്പെടുത്താനുള്ള ശേഷിയുള്ളവനല്ലേ ഞാൻ. പക്ഷേ എനിക്ക് അവരുമായിട്ട് തേരിൽ ഒന്ന് പോയി യുദ്ധം ചെയ്യുന്നതിന് പറ്റിയൊരു തേരാളിയില്ല, അതല്ലേ പരാജയം. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ എല്ലാം ശിഥിലമാക്കിയേനെ എന്ന് പറയുന്നു. അവർ പറഞ്ഞ വാക്കുകൾ ഈ പത്നിമാരുടെയും പശുപാലന്മാരുടെ വാക്കുകളിൽ നിന്ന് സൈരന്ധ്രി ആയ പാഞ്ചാലി മനസ്സിലാക്കുന്നു. ഇങ്ങനെ അവൻ വീരവാദം മുഴക്കുന്നതേ ഉള്ളൂ, കാര്യം നടക്കുന്നതല്ല. ആ വീരവാദം എന്തായാലും അത് പ്രയോജനപ്പെടുത്തണമല്ലോ എന്ന് കരുതി സ്വന്തം ഭർത്താവായ ബൃഹന്തളയെ ഗൂഢമായി ഈ പാഞ്ചാലി ചെന്ന് അറിയിക്കുന്നു. അവിടെ പത്നിമാരുടെ മുമ്പിൽ വെച്ച് വീമ്പിളക്കുന്നു ഉത്തരൻ. ഈ സൈന്യത്തെ താൻ നേരിടുമായിരുന്നു, പക്ഷേ പറ്റിയൊരു തേരാളിയില്ല എന്നുള്ള ഒരു വാചകമാണ് പറഞ്ഞുകൊണ്ട്. അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുത്താൽ എങ്ങനെ പരിഹരിക്കാം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ തേര് തെളിക്കാം, അവനെ തേര് തെളിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് ആ വിവരം പാഞ്ചാലി ഉത്തര മുഖാന്തിരം യഥാർത്ഥത്തിൽ ഉത്തരനെ അറിയിക്കുന്നു. ഉത്തരനും തമ്മിൽ കണ്ടുമുട്ടുന്നു. കണ്ടുമുട്ടുമ്പോൾ യുദ്ധത്തിന് പുറപ്പെടുവാൻ തയ്യാറാകുന്നു. തേരാളിയായിട്ട് ബൃഹന്തളയുണ്ട്. ആ ധൈര്യത്തിൽ പേടിച്ച് അവശനാണെങ്കിലും ബൃഹന്തളയുടെ സഹായത്തിൽ തേരിൽ കയറുന്നു. യുദ്ധത്തിന് സന്നദ്ധനായി മുമ്പോട്ട് വന്നു. സൈന്യത്തെ കാണുന്ന മാത്രമല്ല ഇവൻ ആകെ വിരണ്ട് വിരളി പിടിച്ചു, വിയർക്കുന്നു, ശരീരം വിയർക്കുന്നു, പിന്തിരിഞ്ഞ് ഓടാൻ ശ്രമിക്കുന്നു. അച്ഛനെയും അമ്മയൊക്കെ നിലവിളിച്ച് എനിക്ക് പറ്റില്ല, പശുക്കൾ പോണെങ്കിൽ പോട്ടെ, എനിക്ക് യുദ്ധത്തിനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് പരാജയ ഭീതി മുഴക്കുന്നു. അർജുനനുണ്ടോ വിടുന്നു, ബൃഹന്തള തടയുന്നു. പോകാനൊന്നും പറ്റില്ല, യുദ്ധം ചെയ്തേ പറ്റുള്ളൂ, മുമ്പോട്ട് കയറി നിൽക്കൂ. ഇല്ല, ഞാൻ പോകും. പക്ഷേ അർജുനനെയും വിട്ട് ഉത്തരൻ ഓടിക്കഴിഞ്ഞു. ഓടിച്ചിട്ട് ബൃഹന്തള പിടിച്ചു കൊണ്ടുവന്ന് കെട്ടിവെച്ച്, നീ അങ്ങനെ പോകാനൊന്നും പറ്റില്ല, നിനക്ക് യുദ്ധം ചെയ്യേണ്ട സാഹചര്യമുണ്ട്, അത് ചെയ്തേ പറ്റൂ എന്ന് കർമ്മോന്മുഖനാക്കുന്നു. അവന് രക്ഷയില്ലാത്ത അവസ്ഥയാണ് പറയുന്നത്. ഒടുവിൽ അവൻ പറയുന്നു, ഞാൻ എങ്ങനെ യുദ്ധം ചെയ്യും, ഇവരെ ആരും വേണ്ട സൈന്യങ്ങളും ഒന്നുമില്ലാതെ എങ്ങനെ ചെയ്യും? നിനക്ക് ഞാൻ ചില കാര്യങ്ങൾ പറയാൻ പോവുകയാണ്. പാണ്ഡവന്മാരെ കുറിച്ച് നീ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. അവർ എന്നാൽ രഹസ്യമായി പറയുകയാണ്, അവർ ഇവിടെയുണ്ട്, അവരിവിടെയുണ്ട്. അടുക്കളയിൽ ഒരാളില്ലേ, വലലൻ, അവൻ അവിടെ ഉണ്ട്, അത് ഭീമസേനനാണ്. ഇനി കണ്ട പശുപാലകന്മാർ എൻ്റെ അത് നകുല സഹോദരന്മാരാണ്. അപ്പൊ അർജുനൻ എവിടെ? അർജുനനാണ് നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ ബൃഹന്തള. ബൃഹന്തള അർജുനനാകുന്ന എങ്ങനെ? അർജുനൻ സവ്യസായിയായ അതിഗംഭീരനല്ലേ? ഇതൊരു ആണും പെണ്ണും കെട്ടവനല്ലേ? അതെങ്ങനെ അർജുനനാകും? ഞാനാണ് അർജുനൻ. എന്താണെന്ന് വെച്ചാൽ പാശുപതാസ്ത്രം നേടിയ ശേഷം എന്നെ എൻ്റെ അച്ഛൻ ഇന്ദ്രൻ മാതലിയെ കൊണ്ട് വിളിപ്പിച്ച് ദേവലോകത്ത് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ദേവലോകത്ത് വെച്ച് യാദൃച്ഛികമായി ഉർവശി എന്നെ കാണുകയും കാമാതുരയാകുകയും എന്നോട് പ്രണയാഭ്യർത്ഥന നടത്തുകയും ഞാനത് നിരസിക്കുകയും ചെയ്തപ്പോൾ പ്രതിഷേധ സൂചകമായി പ്രതിഷേധമായി തന്നെ ഉർവശി എനിക്ക് ഒരു മാറ്റം വരുത്തി എന്നെ ശപിച്ച് ഇങ്ങനെ ആക്കിയതല്ലേ? ഞാൻ കരഞ്ഞ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, വിഷമിക്കേണ്ട പുത്ര, നിനക്ക് അജ്ഞാതവാസ കാലത്ത് ഈ വേഷം ഉപയോഗമായി വരും, ആശ്വസിക്കൂ, ഉർവശി ശാപം നിനക്ക് ഉപകാരമാകും എന്ന് എന്നെ അനുഗ്രഹിച്ചു വിട്ടതാണ്. ആ വേഷമാണെന്ന് ഞാൻ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തെളിവെന്തേ? നിങ്ങൾക്ക് രൂപത്തിൽ മാറ്റം, അതെന്റെ നിങ്ങളുടെ മുടിയെവിടെ? എനിക്ക് മുടിയുണ്ടല്ലോ. ഇനി നിങ്ങളുടെ കയ്യിലെ തഴമ്പെവിടെ? സവ്യസാചി എന്നല്ലേ നിങ്ങളുടെ പേര്? രണ്ട് കൈ കൊണ്ട് ഒരേ സമയം അസ്ത്രമയക്കുന്ന അതിവിദഗ്ധൻ എന്നല്ലേ പേര്? എവിടെ? കൈകൾ കാണിച്ചു കൊടുക്കുന്നു. രണ്ട് കൈയിലും അസ്ത്രമയക്കുന്ന ഗംഭീരമായ തഴമ്പുണ്ട്. ഏറെക്കുറെ ബോധ്യമാകുന്നു. എങ്കിൽ നീ തേരിൽ നിൽക്കൂ, ഞാൻ യുദ്ധം ചെയ്യാം എന്ന് പറഞ്ഞ് അർജുനൻ ഉത്തരനെ ധൈര്യപ്പെടുത്തുന്നു. വീണ്ടും യുദ്ധത്തിന് തയ്യാറാകുന്നു. അവന് പേടിയുണ്ടെങ്കിലും അർജുനൻ യുദ്ധം ചെയ്യും എന്ന ഘട്ടമെത്തിക്കഴിഞ്ഞു. ആയുധം എവിടെ? ആയുധങ്ങൾക്ക് എന്തുണ്ട്? പാണ്ഡവന്മാരുടേതായ ആയുധങ്ങളുണ്ട്. അവിടെ വൃക്ഷച്ചുവട്ടിലൊരു പോടിൽ വച്ചിട്ടുള്ള ആയുധങ്ങൾ നീ പോയി എടുത്തുകൊണ്ടുവരൂ എന്ന് പറയുന്നു. അവന് വയ്യ എന്ന് പറയുന്നെങ്കിലും പ്രോത്സാഹിപ്പിച്ചു വിടുമ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ശവശരീരങ്ങൾ പോലെ കെട്ടിവെച്ചിരിക്കുന്നു. പേടിച്ചവൻ വീണ്ടും ഓടി വരുന്നു. അർജുനന് മനസ്സിലായി ഇവനെ കൊണ്ട് കഴിയില്ല, പ്രേതങ്ങളെ കെട്ടിവെച്ചിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ അർജുനൻ പറയുന്നു, അത് പ്രേതങ്ങളൊന്നുമല്ല, പ്രേതങ്ങളെന്ന് തോന്നുന്ന ചില ആരും അടുക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ കെട്ടിവെച്ചിരിക്കുന്നതാണ്, ഞാൻ പോയി എടുക്കാമെന്ന് പറഞ്ഞ് ആ പോട്ടിൽ ചെന്ന് അർജുനൻ ആ ആയുധം എടുത്ത് കൊണ്ടുവരുന്നു. ഉത്തരന് ധൈര്യം പകരുന്ന രൂപത്തിൽ ആ വസ്ത്രങ്ങളും ധരിച്ച് ആയുധങ്ങൾ വില്ലും ഒക്കെ കയ്യിലെടുത്ത് അങ്ങേയറ്റം സവ്യസാചിയായ അർജുനൻ യുദ്ധ പോരാളിയായി നിന്നുകൊണ്ട് എതിർപക്ഷത്തുനിന്ന് വരുന്ന മറുപക്ഷത്തുകൂടി വരുന്ന ദുര്യോധനാദികളെ പോരിന് വിളിക്കുന്നു യുദ്ധത്തിന് വേണ്ടി. അത് അവിടെ വരെയുള്ള രംഗങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്.